നർത്തകനും നൃത്താധ്യാപകനും അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ വലിയ രീതിയിലുള്ള ജാതി അധിക്ഷേപമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നർത്തകിയായ കലാമണ്ഡലം സത്യഭാമയാണ് ഒരു യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹത്തിനെതിരെ ജാതി അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. സൗന്ദര്യമുള്ള പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കേണ്ടത്. RLV Ramakrishnan കാക്കയുടെ നിറമാണെന്നും അദ്ദേഹത്തെ മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമാണ് കലാമണ്ഡലം sathyabhama ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്നത്. ഈ ജാതി അധിക്ഷേപത്തിനെതിരെ RLV രാമകൃഷ്ണനും രംഗത്തെത്തിയിട്ടുണ്ട്. കലാമണ്ഡലം എന്ന അതുല്യ നാമം പേരോട് ചേർത്ത ഒരു കലാകാരി വീണ്ടും വീണ്ടും തന്നെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്ക് കാക്കയുടെ നിറമാണ് എന്നും തന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും ഇവർ പറഞ്ഞു. ഇതാദ്യമായിട്ടല്ല കലാമണ്ഡലം sathyabhama തന്നെ അധിക്ഷേപിക്കുന്നത്. താൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ PhD എടുക്കുന്നതിലും ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. RLV രാമകൃഷ്ണനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പ്രമുഖരാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. പ്രിയപ്പെട്ട അനിയ, പുഴുക്കുത്തു പിടിച്ച മനസ്സുള്ളവർക്ക് എന്തും പറയാം. നിങ്ങൾ മോഹിനിയാട്ടത്തിന്റെ ചരിത്രം തിരുത്തി എഴുതിയ പ്രതിഭാധനനായ കലാകാരനാണ് എന്നാണ് ഇപ്പോൾ മന്ത്രി R Bindu പ്രതികരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ കലാകാരന് വേണ്ടി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ കൂടെ ഒരു വേദിയിൽ കട്ടയ്ക്ക് നിന്ന് നൃത്തം ചെയ്ത് ജയിക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കാണിക്കൂ എന്നും ഇപ്പോൾ നടിയും നർത്തകിയുമായ സ്നേഹ ശ്രീകുമാറും പ്രതികരിച്ചു.